ഇത് അതിനിപ്പം ഞാൻ മമ്മൂക്കയെ പോലെയോ ലാലേട്ടനെ പോലെയോ പൃഥ്വിരാജിനെ പോലെയോ ദിലീപേട്ടനെ പോലെയോ ദുൽഖർ സൽമാനെ പോലെയോ നിവിൻ പോളിയെ പോലെയോ അത്രയ്ക്ക് ബിസിയൊന്നുമല്ല.
എന്നാലും
It can be easily manageable. നമ്മൾ അത്ര മുപ്പത് ദിവസവും നമ്മൾ വർക്ക് ചെയ്യുന്നില്ലല്ലോ. ഒരു മാസം മുപ്പത് ദിവസം വർക്ക് ചെയ്താൽ ചിലപ്പോൾ മൂന്ന് മാസം വീട്ടിൽ ഇരിക്കും. അപ്പോൾ പേഴ്സണൽ ലൈഫോട് പേഴ്സണൽ ലൈഫായിരിക്കും. അപ്പോൾ ഭാര്യ എന്നെ പറയും, ഒന്ന് പോയിട്ട് പ്രൊഫഷണൽ ലൈഫ് ചെയ്തിട്ട് വാടോ മനുഷ്യ എന്ന് പറയും. അപ്പോൾ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും തമ്മിൽ ഹാൻഡിൽ ചെയ്ത് പോവുക എന്ന് പറയുന്ന പ്രയാസം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ബിസി ആയിരിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ വലിയ ബിസിയൊന്നും ആയിട്ടില്ല. നമ്മൾ ഇങ്ങനെ പോകുന്നു. നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾ ചിലപ്പോൾ സിനിമകളാകുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ കേരളത്തിലുണ്ടാവില്ല, സോറി ട്രിവാൻഡ്രത്തുണ്ടാവില്ല, എവയായിരിക്കും. പക്ഷെ പിന്നെ വന്ന് നമ്മൾ കുറച്ച് ദിവസം ഉണ്ടാവും. അപ്പോൾ ഉള്ളപ്പോൾ നമ്മൾ മാക്സിമം പേഴ്സണൽ ലൈഫായിരിക്കും. ഇപ്പം ഇന്ന് തന്നെ തിരിച്ചു പോകണ വഴിക്കാണെങ്കിൽ ആപ്പിളും വെളുത്തുള്ളിയും വാങ്ങിച്ചുകൊണ്ട് പോകണം.
വീട്ടിലേക്കോ?
അതെ. അപ്പോൾ ഇന്ന് വീട്ടിലുള്ളപ്പോൾ രാവിലെ എൻ്റെ മോ മോളെ മോളുടെ കാര്യങ്ങൾ ഒക്കെ നോക്കി നമ്മൾ വീട്ടിലുള്ളപ്പോൾ വീട്ടിലുള്ള ആളാണ്. നമ്മളിപ്പോൾ എനിക്ക് വേണമെങ്കിൽ പൂജപ്പുര മാർക്കറ്റിൽ പോയിട്ട് ചന്തയിൽ പോയി അമ്മച്ചിയുടെ അമ്മച്ചി സുഖം തന്നെ, എത്ര കിലോ എത്ര കീര എന്നൊക്കെ ചോദിച്ച് സംസാരിച്ച് ചെയ്യാനുള്ള, കാരണം ഞാൻ അങ്ങനെ ഒരു സെലിബ്രിറ്റി ഇമേജിൽ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഞാൻ ജീവിച്ചിട്ടുമില്ല. നമ്മൾ ആൾക്കാർ കാണുമ്പോൾ നമ്മൾ അവരെ ഒരു സുഹൃത്തിനെ പോലെ നമ്മൾ സമീപിക്കുന്നു, നമ്മൾ അവരുടെ അടുത്ത് അതേപോലെ. അല്ലാതെ നമ്മൾ സിനിമാറ്റിക് ആയിട്ടുള്ളൊരു ഷോ നമസ്കാരം നമസ്കാരം അതുമില്ല, ആടാ സുഖനെ ആ സോ എന്ന് പറഞ്ഞുള്ള ലൈഫിൽ നമ്മൾ ലീഡ് ചെയ്യുന്നു. അപ്പോൾ പേഴ്സണൽ ലൈഫ് പ്രൊഫഷണൽ ലൈഫ് എന്ന് രണ്ടായിട്ട് കണ കണക്കാക്കാതെ നല്ലൊരു പേഴ്സണൽ ലൈഫ്, നല്ലൊരു കുടുംബമുണ്ടെങ്കിൽ, കുടുംബോൾ ഇൻപമുള്ളത് കുടുംബം, നല്ലൊരു കുടുംബമുണ്ടെങ്കിലേ നമ്മുടെ മനസ്സ് നന്നായിരിക്കുള്ളൂ, നമുക്ക് പ്രൊഫഷണൽ സക്സസ് ആവാൻ പറ്റുള്ളൂ. ഈ പ്രൊഫഷനേ എന്ന് പറഞ്ഞ് എന്താ പറയണ കുടുംബം മറന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ എനിക്കത് പറ്റില്ല. കാരണം എനിക്ക് നല്ലൊരു ആംബിയൻസ്, എൻ്റെ മൈൻഡ് നന്നായിരുന്നാലേ നമുക്ക് നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. So I I I think I I manage it well.
ഇപ്പോൾ ബിഗ് സ്ക്രീനിലായാലും മിനി സ്ക്രീനിലായാലും പുതിയ ഒത്തിരി ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. ഇവർ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിയൊക്കെ ഇത്രയും ലൈവായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് എത്രത്തോളം അവരുടെ സേഫ്റ്റി കൺസേൺ ചെയ്യുന്നുണ്ട്? എത്ര സേഫാണ് അവർ ഈ ഫീൽഡിൽ?
വുമൺ സേഫ്റ്റി എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. വുമൺ സേഫ്റ്റിയുടെ ഇഷ്യൂസ് ഉണ്ട്.
ഉണ്ട്.
അത് സിനിമാ മേഖല മാത്രമല്ല. ഇന്നിപ്പം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ കാരവാൻ സിസ്റ്റം ഉണ്ട്. പണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്ത്രീകൾ, എസ്പെഷ്യലി ജൂനിയർ ആർട്ടിസ്റ്റിലായിട്ട് വരുന്ന സ്ത്രീകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊന്നും നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ശരിയല്ല. കാരണം അവർക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം, തുണി മാറാനുള്ള സൗകര്യം പോലും ചിലപ്പം ഉണ്ടാ നേരെ ചൊവ്വേ ഉണ്ടായിരിക്കണമെന്നില്ല. ഇന്നതിന് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പം കാരവാൻ സിസ്റ്റം ഉണ്ട്, ഈ പറഞ്ഞ പോലെ ബാത്റൂം ഫെസിലിറ്റീസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ മാറുള്ളൂ. കാരണം ഇതിനൊക്കെ ഇതിനകത്ത് മെയിൻലി ഇൻവോൾവ് എന്ന് പറഞ്ഞാൽ മണി മാറ്റേഴ്സ്. ഇപ്പോൾ ഒരു നൂറ്റമ്പത് ജൂനിയർ ആർട്ടിസ്റ്റ് സ്ത്രീകളുള്ള ഒരു സീനിൽ നൂറ്റമ്പത് ബാത്റൂം നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അത്രയും പേരെ അക്കോമഡേറ്റ്. കാരണം മനസ്സിലായില്ലേ, ഇതുവരെല്ലാം ആഗ്രഹിച്ച് വരുന്നവരാണ് അഭിനയിക്കാനോ അല്ലെങ്കിൽ അന്നന്നത്തെ വരുമാനത്തിനോ വേണ്ടിയിട്ട് വരുന്നതാണ്. അവർക്ക് അസോസിയേഷൻ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് മാത്രമല്ല, ക്യാരക്ടർ ആർട്ടിസ്റ്റിന് ചിലപ്പോൾ കാരവാൻ കിട്ടി കിട്ടണം എന്നില്ല. പറഞ്ഞ മനസ്സിലായി. ഇത് പല തലങ്ങൾ, സിനിമ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പല തലങ്ങളുണ്ട്.
ഈ തലങ്ങളെന്ന് പറയുന്നത് അവർ കഷ്ടപ്പെട്ട് ആർജിച്ചുണ്ടാക്കിയ പൊസിഷൻസാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പോൾ എനിക്ക് മമ്മൂക്കയ്ക്ക് കിട്ടുന്ന അല്ലെങ്കിൽ എനിക്ക് വേറൊരാൾക്ക് കിട്ടുന്നൊരു ഒരു ഇത് കിട്ടണം, ഫെസിലിറ്റി കിട്ടണം ഞാൻ ആഗ്രഹിക്കുന്നതിനെ മണ്ടത്തനമാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? എന്നെ കാരണം എൻ്റെ മുഖം വെച്ചിട്ട് ഒരു വലിയ പോസ്റ്റർ അടിച്ച് ഇതെന്ന് പറഞ്ഞ് ഇന്നത്തെ കാലത്ത് ഒരു ഒരു സിനിമ ഇറങ്ങിയാൽ ചിലപ്പം ഒരു നൂ ഒരു പത്ത് പേര് പോലും സിനിമ കാണാനുണ്ടാവില്ല. ഫാമിലി ഓഡിയൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്, എൻ്റെ ഞാനും എൻ്റെ ഫാമിലിയും.
അങ്ങനെയൊന്നുമില്ല, സാറിന് കുറെ ഫാൻസ്.
അല്ല ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അപ്പോൾ ഈ സ്ത്രീ സുരക്ഷ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ത്രീ സുരക്ഷ മാത്രമല്ല പുരുഷ പുരുഷ സുരക്ഷയും വേണം. പുരുഷന്മാർ ബാത്റൂം ഒഴിക്കുമ്പോൾ ഞാൻ തന്നെ ഇപ്പം ചില സെറ്റിൽ മൂത്രം ഒഴിക്കാൻ വേണ്ടി പ്രത്യേക സ്ഥലമില്ല. അവിടെ ബാത്റൂമില്ലാത്ത ഏരിയയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ പോയിട്ട് വല്ല മറ്റേ വയലിൻ്റെ സൈഡിൽ പോയിട്ട് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കും ആരും കാണാതെ. ഇത് വല്ലവനും ഇന്നത്തെ കാലത്ത് വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അയാൾ മനസ്സിലായില്ലേ? അപ്പം ഇത് ഇതെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വരേണ്ടതായിട്ടുള്ളൊരു മാറ്റമാണ്. ഈ മാറ്റങ്ങൾ നമ്മൾ പ്രൊഡ്യൂസേഴ്സ് ഇതിന് വേണ്ടിയിട്ട് ഈ നമ്മുടെ ആൾക്കാരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാറ്റി അങ്ങനെ ചില വ്യത്യാസങ്ങൾ പതുക്കെ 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി ഒക്കെ വന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. അങ്ങനെ ഒരു കമ്മിറ്റിയും ഇതിനെക്കുറിച്ചൊരു ചർച്ചയും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളതും. പക്ഷേ ഇത് സിനിമാ മേഖലയിൽ മാത്രമാണോ എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. പിന്നെ ഓഫ് കോഴ്സ് സിനിമാ മേഖലയിൽ വന്നതുകൊണ്ട് നമ്മളിത് ഒഴിഞ്ഞു മാറണം എന്ന് പറയുന്നത് മണ്ടത്തനമാണ്. We have to reply. നമ്മൾ ഇതിന് ഇത് നമ്മൾ കാണണം, കണ്ണു തുറന്ന് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളിതൊക്കെ അറിഞ്ഞ് തന്നെ പോകണം. ഇപ്പോൾ സിനിമാ മേഖലയെ കുറിച്ച് ജനങ്ങൾ ഇത്രത്തോളം സംസാരിക്കുന്നത് ജനങ്ങൾ അത്രത്തോളം ആവേശത്തോടെയാണ് ഈ ആൾക്കാരെ കാണുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഒരു ക്രെഡിബിലിറ്റി നിലനിർത്തേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരുത്തൻ ചുമ്മാ വെള്ളം അടിച്ചിട്ട് വഴി കിടക്കുന്നു, ഒരു സെലിബ്രിറ്റി വഴി കിടക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ട് കഥയാണ് വരുന്നത്.